പൊതുതിരഞ്ഞെടുപ്പിന് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ സജ്ജം. ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഗുരുവായൂർ, മണലൂർ, ഇരിഞ്ഞാലക്കുട, പുതുക്കാട് മണ്ഡലങ്ങളിലെ സ്ട്രോങ് റൂം കേന്ദ്രങ്ങളിൽ EVM, VVPAT യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് പൂർത്തിയായി. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ, തെരഞ്ഞെടുപ്പ് നിരീക്ഷകൻ, അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർ, സ്ഥാനാർത്ഥികൾ, ഏജന്റുമാർ, എഞ്ചിനീയർമാർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു കമ്മീഷനിംഗ്. സ്ഥാനാർത്ഥികളുടെ പേര്, ചിഹ്നം, ഫോട്ടോ എന്നിവയടങ്ങിയ EVM ballot ലേബലുകൾ ബാലറ്റ് യൂണിറ്റുകളിൽ പതിച്ച് സീൽ ചെയ്ത ശേഷം കൺട്രോൾ യൂണിറ്റുകൾ ടാഗുകൾ ഉപയോഗിച്ച് സീൽ ചെയ്യുന്നതാണ് EVM commissioning പ്രക്രിയ. VVപാറ്റിലും സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ ഫീഡ് ചെയ്ത ശേഷം പ്രിന്റ് ചെയ്യാനുള്ള പേപ്പർ ലോഡ് ചെയ്ത് സീൽ ചെയ്തു. ഏപ്രിൽ 17 രാവിലെ 8 മുതലാണ് വിവിധ കേന്ദ്രങ്ങളിൽ കമ്മീഷനിംഗ് ആരംഭിച്ചത്. നോട്ട അടക്കം 10 സ്ഥാനാർത്ഥികളുടെ പേര് ഉൾക്കൊള്ളുന്ന ബാലറ്റ് ലേബലാണ് പതിപ്പിച്ചത്. തുടർന്ന് 5% വോട്ടിംഗ് യന്ത്രങ്ങളിൽ 1000 വോട്ടുകൾ വീതം ചെയ്ത് മോക്ക് പോളും നടത്തിയ ശേഷം യന്ത്രങ്ങൾ അതത് സ്ട്രോങ് റൂം കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. തെരഞ്ഞെടുപ്പ് വേളയിൽ വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് തകരാറുണ്ടായാൽ പരിഹരിക്കുന്നതിന് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ നിന്നുള്ള 14 എഞ്ചിനീയർമാരിൽ ഓരോ നിയമസഭാ മണ്ഡലത്തിലേക്കും രണ്ട് വീതം പേരെ നിയോഗിച്ചിട്ടുണ്ട്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ 1275 പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. വോട്ടിംഗ് യന്ത്രങ്ങൾ ഏപ്രിൽ 25-ന് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് കൈമാറും. ഒല്ലൂർ, തൃശൂർ, നാട്ടിക മണ്ഡലങ്ങൾ തൃശൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ്, ഗുരുവായൂർ മണ്ഡലം ചാവക്കാട് MR. Raman memorial high school, Manalur മണ്ഡലം ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ, ഇരിഞ്ഞാലക്കുട മണ്ഡലം ക്രൈസ്റ്റ് കോളേജ്, പുതുക്കാട് മണ്ഡലം സെൻറ്റ് ജോസഫ് കോളേജ് എന്നിവിടങ്ങളിലായാണ് കമ്മീഷനിംഗ് നടന്നത്.